പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ലോകമെമ്പാടും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ സ്കാർഫേസ് എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ഏഞ്ചൽ സലസാറാണ് അന്തരിച്ചത്. 68 വയസ്സായിരുന്നു. അമേരിക്കയിലുള്ള സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് ഉറക്കത്തിനിടെയാണ് ഏഞ്ചൽ സലസാർ അന്തരിച്ചത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓഗസ്റ്റ് 11-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി കോമഡി ഷോകളിലും താരം മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ താരത്തിന് പ്രണാമം.